നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ അതിക്രൂരമായ നടപടികളാണ് ഇസ്രായേൽ പലസ്തീനുമേൽ അഴിച്ചുവിടുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ കൊല്ലാക്കൊലയാണ് ഇസ്രായേൽ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അറിഞ്ഞിട്ടും ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാതെയുള്ള ഈ നരനായാട്ടിൽ മനുഷ്യത്വരഹിതമായ ഒട്ടനവധി പ്രവർത്തികളാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ മൃതദേഹത്തിൽ നിന്നും അവയവങ്ങൾ എടുത്തുമാറ്റി വികൃതമാക്കി കൈമാറിയതായി ഗാസയിലെ മീഡിയ കാര്യാലയത്തിന്റെ റിപ്പോർട്ട്. 80 പലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ വികൃതമാക്കി കൈമാറിയിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു ഉണ്ടായിരുന്നതെന്നും ഇരകളുടെ പേരോ എവിടെ നിന്നാണ് അവരെ തട്ടിക്കൊണ്ടുപോയതെന്നോ പറയാൻ ഇസ്രായേൽ വിസമ്മതിച്ചുവെന്നും ഗാസയിലെ സർക്കാർ മീഡിയ കാര്യാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. നോക്കുക, എത്ര ക്രൂരമായാണ് ഇസ്രായേൽ സേന മുന്നോട്ടു പോകുന്നതെന്ന്. ഹമാസിന്റെ പേരും പറഞ്ഞുള്ള ഈ പൈശാചിക നടപടി ഇനിയും തുടർന്നു കൊണ്ടുപോയാൽ ഇനിയും നഷ്ടമാകാൻ പോകുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനാണ്. മൃതശരീരങ്ങളോട് പോലും അനാദരവ് കാണിക്കുന്ന പ്രവർത്തികളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇസ്രായേൽ സേന വടക്കൻ ഗാസയിലെ ജബലിയ നഗരത്തിലെ കല്ലറകൾ കുഴിച്ചെടുത്ത് പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നു എന്ന റിപ്പോർട്ടും നാം കണ്ടതാണ്. മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാണിക്കുന്ന ഈ കുറ്റകൃത്യത്തിനെതിരെ അന്വേഷിക്കാൻ സ്വതന്ത്ര അന്താരാഷ്ട്ര സമിതി രൂപീകരിക്കണമെന്നും മീഡിയ കാര്യാലയം അറിയിച്ചു. അതേസമയം വികൃതമാക്കിയ മൃതദേഹങ്ങൾ തെക്കൻ ഗാസയിലെ റഫ നഗരത്തിലെ കൂട്ടക്കുഴിമാടത്തിൽ അടക്കം ചെയ്തു. മാത്രമല്ല, ഇസ്രായേൽ വിട്ടു നൽകിയ മൃതദേഹങ്ങൾ അഴുകിയ നിലയിലായിരുന്നുവെന്നും തിരിച്ചറിയാൻ പ്രയാസമായിരുന്നുവെന്നും ഹമാസ് പറഞ്ഞു. ശത്രുക്കൾ ചെയ്തത് യുദ്ധക്കുറ്റമാണെന്നും മരിച്ചവരോടുള്ള അനാദരവാണെന്നും ഹമാസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഇതിനെതിരെ ശക്തമായ തിരിച്ചടി ഹമാസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം തങ്ങൾക്ക് വേണ്ടി ജീവൻ നഷ്ടമായവരുടെ മൃതശരീരങ്ങൾ പോലും വികൃതമാക്കപ്പെടുമ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ ഹമാസിന് സാധിക്കില്ല. എന്നാൽ ഇസ്രായേലിന്റെ മൃതശരീരങ്ങളോടുള്ള അനാദരവ് വടക്കൻ ഗസയിലെ ജബലിയ നഗരത്തിലെ കല്ലറകൾ കുഴിച്ചെടുത്തുകൊണ്ട് മാത്രമല്ല, വടക്കൻ ഗസയിലെ അൽഷിഫ ആശുപത്രിയിൽ നിന്നും ഇന്തോനേഷ്യൻ ആശുപത്രിയിൽ നിന്നും ഇസ്രായേൽ ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടുപോയതായി ജനീവ ആസ്ഥാനമായ Euro Mediterranean Human Rights Monitor ആരോപിച്ചിരുന്നു. ഇസ്രായേൽ വിട്ടു നൽകിയ മൃതദേഹങ്ങളിൽ വൃക്ക, കരൾ, ഹൃദയം, കോക്ലിയ, കോർണിയ പോലുള്ള പ്രധാനപ്പെട്ട അവയവങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും ഗാസയിലെ മെഡിക്കൽ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയ Euro Mediterranean Human Rights Monitor പറയുന്നുണ്ട്. വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. മരിച്ചവരെ പോലും വെറുതെ വിടാതെ തീർത്തും മനുഷ്യത്വരഹിതമായ പ്രവർത്തികളാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതും ഹമാസിന്റെ പേരും പറഞ്ഞ്. എന്നാൽ യുദ്ധം തുടങ്ങി 3 മാസം എത്തി നിൽക്കുമ്പോഴും ഹമാസിനെ കണ്ടെത്താനോ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനോ ഇസ്രായേൽ സേനയ്ക്ക് സാധിച്ചിട്ടുമില്ല. എന്നാൽ സാധാരണക്കാർക്കെതിരെയുള്ള ഈ മൃഗീയ നടപടിക്ക് ഇസ്രായേൽ സേനയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. മാത്രമല്ല, ഇസ്രായേലിന്റെ ഈ കൊടിയ ക്രൂരതയ്ക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ടോ എന്നതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. സാധാരണക്കാരായ പലസ്തീനി ജനതയുടെ മൃതശരീരത്തിൽ നിന്നും അവയവങ്ങൾ എടുത്തു മാറ്റുമ്പോൾ ഇതിനെ അവയവ കച്ചവടവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നത് തള്ളിക്കളയാൻ പറ്റില്ല.
കാരണം മൃതശരീരത്തിനെ പൂർണ്ണമായി കീറിമുറിക്കാതെ അതിലെ അവയവങ്ങൾ മാത്രം എടുത്തു മാറ്റുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു പിന്നിൽ ഒരു അവയവ കച്ചവടം ഉണ്ടോ എന്നതും തള്ളിക്കളയാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം.